അപ്പൊ ഞാൻ ഹിപ്നോട്ടിസ് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു മെന്റലിസം ചെയ്യാം. ഓക്കെ, ഒരു മൂന്നാള് ആരാ വരാ? വാ കുഞ്ഞാൻ, വാ വാ, വന്ന വന്ന, പ്രശ്നമില്ല, ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല, വാ വാ.
ഞാൻ ഒന്ന്
ഇനി ഒരാള് വാ. ആരാ ഉള്ളേ? വാ ജുബി, വാ വാ. ഇത് പേടിക്കാനൊന്നുമില്ല, ഇത് ഒന്നും ചെയ്യൊന്നുമില്ല, വാ. Okay okay, ready. ഇനി ഒരാളും കൂടെ ആർക്ക് വേണം വരാം കേട്ടോ. നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, നിങ്ങൾക്ക് രണ്ടാൾക്കും വേണമെങ്കിൽ ഒരാൾ ചൂസ് ചെയ്യാം. കുറച്ചിങ്ങോട്ട് വന്നോ, കുറച്ചിങ്ങോട്ട് വന്നോ, പുറകിൽ കുറച്ച് പുറകിൽ നിന്നോ, എന്നാ പിന്നെ.
ഞങ്ങൾ മൂന്നാള്
ഓക്കെ, മൂന്നാള് അങ്ങോട്ട് തിരിഞ്ഞു നിന്നോ, കാണാലോ അങ്ങോട്ട്.
എങ്ങോട്ടാ തിരിയണ്ട്? ഒന്ന് അങ്ങോട്ട് നിൽക്കുക.
ഓക്കെ, മൂന്നാൾ വന്നിട്ടുണ്ട്. പേരൊന്നും അറിയോ? ഷാജഹാൻ, ജുബി, കുഞ്ഞാൻ. ഷാജഹാന് ഇപ്പം മൈൻഡിൽ വരുന്ന ഒരു നമ്പർ അറിയാം? 1 to 100 ഏത് നമ്പർ വേണം പറയാം, your choice. ആ, ഏത് നമ്പർ വേണം പറയാം.
55.
55. നമ്പേഴ്സ് നമ്മളെ ലൈഫിൽ കുറേ പ്രാധാന്യമുള്ളതാണ് അല്ലേ? നമ്മളെ ബർത്ത് ഡേറ്റ് ഉണ്ടാവും, വണ്ടി നമ്പർ ഉണ്ടാവും, മൊബൈൽ നമ്പർ ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസ്പയർ ചെയ്തിട്ടുണ്ടോ? അത് ഓർമ്മ ഈ നമ്പർ പറയാൻ 55 ചുമ്മാ പറഞ്ഞതാണോ അല്ല വണ്ടി നമ്പർ 55 സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞതാണ്? ചേഞ്ച് ചെയ്യണോ? ഉറപ്പിച്ചോ? ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, your choice. ഉറപ്പിച്ചു. ഓക്കെ, ജുബിക്കും പറയാം. 7. Any reason? Birthday, വേറൊന്നുമില്ല. ജുബിക്കും ചാൻസ് ആയിരുന്നു, ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഉറപ്പിച്ചു. ഓക്കെ, കുഞ്ഞാൻ 3.
മൂന്ന്.
55 7 3. കുറച്ച് ടാസ്ക് ആണല്ലോ. ഓക്കെ, ഞാൻ നേരത്തെ കൊടുക്കണ്ടാന്ന് മറന്നത്. എൻ്റെ പോക്കറ്റിൽ ഒരു പേപ്പർ ഉണ്ട് കേട്ടോ. ആരെ കയ്യിൽ കൊടുക്കാം, കയ്യിൽ വെച്ചോ. ഇതാരാ? ഓക്കെ, സാധാരണ ഞാൻ എൻ്റെ ഫോണിൽ കുറേ നോട്ട്സ് സേവ് ചെയ്യലുണ്ട് നമ്മൾ. അതുപോലെ കുറച്ച് നോട്ട്സ് എൻ്റെ ഫോണിലുണ്ട്, കാണാം. ഇതിൽ കുറച്ച് ഫിലിം ആക്ടേഴ്സിൻ്റെ നെയിമുണ്ട്. നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്തിട്ട് പോവാം. 55 നിങ്ങൾ പറഞ്ഞ നമ്പറിലുള്ള പേര് മൈൻഡിൽ വെക്കാം, പറയണ്ട കേട്ടോ. ഓക്കെ, ബാക്കി ഡിഫറെൻ്റ് ആണോ നോക്കാം. ഓക്കെ, ബാഗ് അടിക്കാം. ജുബിക്കൊരു ചാൻസും കൂടെ തീർന്ന്. 7 എന്നുള്ള നമ്പർ വേണോ ഇനി ചേഞ്ച് ചെയ്യണോ? എന്താ ചെയ്യാന്ന് ചേഞ്ച് ചെയ്തൂടെ, പൊളിക്കും. ഓക്കെ, ജുബിക്കും ഞാൻ ഒരു ഷോപ്പിംഗ് ലിസ്റ്റ് തരാം. ഇതിൽ 7-ൽ വരുന്ന എന്താണ് നോക്കാണ്ടോ, ബാക്കി ഡിഫറെൻ്റ് ആണോ നോക്കാം. ഓർമ്മയിലുണ്ടാവല്ലോ. ഓക്കെ, കുഞ്ഞാൻ, ഈ 3 എന്നുള്ള നമ്പർ പറയാൻ എന്തെങ്കിലും റീസൺ? വെഡിങ് ആനിവേഴ്സറിയാ? അപ്പൊ അതന്നെ വേണോ? 3 തന്നെ മതി. ഓക്കെ കുഞ്ഞാനെ, ഞാൻ കുറച്ച് സെലിബ്രിറ്റീസിന്റെ നെയിം തരാം. ഇത് 3 വരുന്ന ഏതാണ് നോക്കിയോ കേട്ടോ. ഓർമ്മയുണ്ടല്ലോ? ബാക്കി ഡിഫറെന്റ് ആണോ നോക്കാലോ. ഓക്കെ, അപ്പോൾ മൂന്നാളെ മൈൻഡിൽ ഓരോരോ പേരുണ്ട്. ആസ് യൂഷ്വൽ ഞാൻ കണ്ടിട്ടുണ്ട് ഒരാളെ പേര്. അപ്പോൾ ഞാൻ പറയുന്നതിനെ കൊണ്ട് ഇപ്പം വലിയ സർപ്രൈസ് ഒന്നും ഇല്ല അല്ലേ? എന്നാലും ഈ നമ്പർ നിങ്ങൾ പറയാൻ എന്തെങ്കിലും റീസൺ ഞാൻ ഫോഴ്സ് ചെയ്ത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ ഇഷ്ടത്തിന് പറഞ്ഞാണോ? പക്ഷേ ഞാനിപ്പം നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഇഷ്ടത്തിന് നിങ്ങൾ പറഞ്ഞ നമ്പറല്ലാന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇഷ്ടത്തിനാണ് പറഞ്ഞത്. പക്ഷേ ഇതിലൊരു സംഭവം എന്ന് വെച്ചെങ്കിൽ നിങ്ങൾ കണ്ടത് ടൊവിനോ തോമസിനെ അല്ല എന്ന് പറഞ്ഞാൽ ദുൽഖർ സൽമാനാന്നല്ലേ? ആണ്. ക്ലാപ്പ് ചെയ്യാം. ഓക്കെ, ദുൽഖർ സൽമാൻ. ഇപ്പുറത്ത് ജുബിക്ക് കിട്ടിയത് മിൽക്കാണ് അല്ലേ? മിൽക്കാണ്. ക്ലാപ്പ് ചെയ്യാം. മിൽക്ക് ഒരു ഷോപ്പിംഗ് ലിസ്റ്റാണ് കൊടുത്തത്. കുഞ്ഞാന് കൊടുത്തത് മൊണോലിസയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ കുഞ്ഞാനല്ല എന്ന് പറയും. That's Michael Jackson അല്ലേ? പക്ഷേ ഓക്കെ ഓക്കെ ഓക്കെ. പക്ഷേ ട്വിസ്റ്റ് ഇതിലൊന്നല്ല. ഞാൻ ഒരു ലിസ്റ്റ് എന്റെ കൊടുത്തിട്ടുണ്ട്, തരാം. ആരെയും വായിക്കാം? ഒന്ന് ഉറക്കെ വായിക്കാൻ പറ്റുന്നു? ഒന്ന് ഉറക്കെ വായിച്ചോ. ആ, ഇപ്പം തോന്നുന്നു. ഇപ്പൊ നിങ്ങൾ ഇഷ്ടത്തിന് പറഞ്ഞ നമ്പറാണെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പൊ നിങ്ങൾ ഇഷ്ടത്തിന് പറഞ്ഞതാണെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് ആ നമ്പർ? ഓക്കെ, ഇനി ഇരിക്കാം. നല്ലൊരു കൈ കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇരിക്ക് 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 ഇരിക്ക്.